എടാ ആശിക, എടാ ഇതിലെ മീനില്ല മീനില്ലാന്ന് പറഞ്ഞേ.
കൽബേ പറടാ.
ഈ മലമാതിരി മീൻ കൂട്ടിയിട്ടിങ്ങണല്ലോ മുത്ത.
മുത്തേ, ഇതാണ് നമ്മളെ മുള്ളൻചൂട, മുള്ളൻചൂട എന്ന് പറയും. മനസ്സിലായോ?
മുള്ളൻചൂടാ.
ആ മുള്ളൻചൂട ചില ആളുകൾ പറയും പൂച്ചനെ കൊല്ലി എന്ന് പറയും. അത്യാവശ്യം നല്ല മുള്ളുള്ള മീനാ. ഇത് കഴിക്കുകയാണെങ്കിൽ കറി വെക്കരുത്, നല്ല നെരീച്ച് പൊരിക്കുക. മാക്സിമം നെരീക്കാൻ കഴിയുന്നിടത്തോളം നെരീച്ചിട്ട് പൊരിക്കുക, കഴിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ മക്കൾക്ക് കൊടുക്കരുത്. ഒരിക്കലും ചെറിയ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യരുത്. കാരണം നിറച്ച് മുള്ളാണ്ടാവുക. അപ്പൊ അവരെ വായല് എന്താ വരുത്, അവരെ തൊണ്ടയിലൊക്കെ കുത്തി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, മക്കൾക്ക് കൊടുക്കാതിരിക്കുക. പിന്നെ കൂടുതലും ഉണക്കലാക്കാൻ യൂസ് ചെയ്യും കേട്ടോ, നല്ല ഉണക്കലാക്കാൻ യൂസ് ചെയ്യും. ഇതൊക്കെ പറഞ്ഞാൽ നമ്മള് മീനില്ലാത്തത് കൊണ്ട്, തീരെ മീൻ ഇല്ലാത്തത് കൊണ്ട് മാത്രം എടുക്കുന്നതാണ് ഇതൊക്കെ കേട്ടോ. ട്രോളിങ് കാരണം അത് നൂറ്റി നാൽപ്പത് റുപ്യ. അതാ ഇതിപ്പോ ഇന്ന് കൊടുക്കണേ നമ്മൾ ഇതൊക്കെ ഒന്നര കിലോ നൂറ് അല്ല രണ്ട് കിലോ നൂറ് അങ്ങനെയാണ് ഇന്ന് കൊടുക്കണേ. ഓക്കെ, അപ്പൊ ഇത് അത്രയും വില ഇല്ലാത്ത മീനാ, കൂടുതലും പൊടിക്കാനൊക്കെ വിടുന്ന മീനാ.
ഉണക്കലാക്കാന് മൂന്നാല് ദിവസം വെയിലത്തിടേണ്ടി വരുമോ?
ഇപ്പൊ മഴയാണ്, പക്ഷെ അതാണ് പ്രശ്നം, വെയിലില്ല. സൂപ്പർ മീനാണ് ഉണക്കലാക്കുകയാണെങ്കിൽ.
ഒന്നാ ഓക്കെ മുത്ത.
ഓക്കെ കൽബേ.